സൃഷ്ടിച്ച ഈ ഇസ്ലാം എന്ന മതം, ഈ പ്രവാചകൻ, ഇവരിൽ നിന്നും ലോകത്തിന് ഒരിക്കലും എന്തെങ്കിലും രൂപത്തിൽ കൂടുതൽ നന്മകളൊന്നും പ്രതീക്ഷിക്കരുത്. അതൊന്നും നടക്കില്ല. കുറെ കാക്കാമാരൊക്കെ വന്നിട്ട് എന്നോട് നിർത്താൻ തീരെ അങ്ങോട്ടേ സഹിക്കുന്നില്ല എന്ന് തോന്നുന്നു കേട്ടോ കാക്കാമാർക്ക്. കാക്കമാര് വിചാരിച്ചു ഇറാനെ പൊക്കി നാല് വർത്തമാനം പറഞ്ഞ് ഏ ഇറാനില് കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്ന പാവങ്ങളായിട്ടുള്ള മുറിയന്മാർക്ക് വേണ്ടിയിട്ട് നാല് പറ ജൂതനെ ഒന്ന് ശപിച്ച് അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വൽ അദില്ല ശിർക വൽ മുശ്രിക്കീൻ എന്നൊക്കെ പറഞ്ഞ് കൊള്ളാമായിരുന്നു എന്നാണ് വിചാരിച്ചത്. ഏ ഇപ്പോ എന്തായിരുന്നാലും അമേരിക്കയോ ഇസ്രായേലോ പണി കൊടുക്കുമെന്ന് കൃത്യമായിട്ടും നമ്മുടെ കൊമേനിക്കറിയാം. അതുകൊണ്ട് കൊമേനി ബങ്കറിനകത്ത് തന്നെ ഇരുന്ന് മരണം മുമ്പിൽ കണ്ട് താനിതാ രക്തസാക്ഷിയാകുന്നു എന്ന് പ്രഖ്യാപിച്ച് മൂന്ന് ഭരണാധികാരികളെ പ്രഖ്യാപിച്ചു, പിൻഗാമികളെ. ഇവർക്ക് അങ്ങനെയാണല്ലോ, നബി മരിച്ചിട്ട് മൂന്ന് ദിവസം വരെ അവിടെ കിടന്ന് ശരീരം ചീഞ്ഞു നാറിയത് അടുത്തതാരാണ് പിൻഗാമി എന്ന വിഷയത്തിലായിരുന്നു. നിൽക്കട്ടെ, കാരണം ഇയാളിപ്പോ യുദ്ധം പിൻവലിച്ചാലും ഇല്ലെങ്കിലും ഇവനെ കൊല്ലുമെന്ന് ഉറപ്പാണ് കൊമേനിയെ. ആരാണ് ആഷ്മി? എന്തോ വേദന ഉണ്ടല്ലടാ, ഒന്ന് മാറിപ്പോരുന്ന നെഞ്ചത്തടിച്ച് കരഞ്ഞോടാ, ഞാൻ ആരോടും പറയത്തില്ല. ബഹ്റൈനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഇറാൻ ശ്രമിക്കുമ്പോൾ അറബ് രാജ്യങ്ങളും മിണ്ടാതിരിക്കുമോ? അപ്പൊ എന്താണ് ഇവരുടെ ലക്ഷ്യം? ഇറാൻ ലക്ഷ്യം വെക്കുന്നത് ഒരു മൂന്നാം ലോക മഹായുദ്ധമാണ്. അതുകൊണ്ടാണ് ട്രംപ് പറഞ്ഞത്, കിട്ടിയതും വാങ്ങിച്ചു മിണ്ടാതെ സമാധാനത്തോടെ ഇരുന്നാൽ എല്ലാവർക്കും നല്ലത്, അതല്ലെങ്കിൽ രക്ഷയില്ല എന്നാണ് പറഞ്ഞത്. ഒരുമില്ലാതെ ആദ്യപടിയായി ബഹ്റൈനിൽ നിലയുറപ്പിച്ച അമേരിക്കൻ നാവികപ്പടയ്ക്ക് നേരെ മിസൈൽ ആക്രമണം ആരംഭിക്കണമെന്നും ഒപ്പം അമേരിക്കൻ, ബ്രിട്ടീഷ്, ജർമ്മൻ, ഫ്രഞ്ച് എന്നിവരുടെ കപ്പൽ ഗതാഗതം തടയുന്നതിനു വേണ്ടി ഹോർമോസ് കടലിടുക്ക് അടച്ചിടുകയും വേണം എന്നതാണ് ഇറാന്റെ നിർദ്ദേശം. ബങ്കറിൽ ഒളിച്ചിരിക്കുന്ന ആയത്തുള്ള അലി ഖൊമേനി മിണ്ടാതിരിക്കുന്നില്ല.
എന്തൊക്കെയാണോ ഇതിനകത്തിരുന്നിട്ട് മദ്രസ പൊട്ടന്മാരായ അണികൾക്ക് നിർദ്ദേശം നൽകാനുള്ളത് അതൊക്കെ കൊടുത്തിട്ട് എന്താണെങ്കിലും ഞാൻ ചാവും, ഇനി അവന്മാരും അത്ര സുഖത്തിൽ ജീവിച്ചിരിക്കണ്ട, എല്ലാവരും ചത്തു തുടങ്ങിക്കോട്ടെ എന്ന്. ഒരുപാട് യൂറോപ്യൻ രാജ്യങ്ങളെ ആക്രമിച്ച് അവരെ എല്ലാവരെയും ഈ യുദ്ധത്തിലേക്ക് വലിച്ചിടുക എന്നതാണ് കൊമേനി ലക്ഷ്യം വെക്കുന്നത്. ഞാൻ ഒറ്റയ്ക്ക് പോകുന്നില്ല, നീയൊന്നും അത്ര സുഖത്തിൽ ജീവിക്കണ്ടെന്ന്. ഇറാനിലെ യു എസ് ആക്രമണം നടത്തിയതിന് പിന്നാലെ പ്രത്യാക്രമണം തുടങ്ങിക്കഴിഞ്ഞു ഇറാൻ. യു എസിന്റെ നാവികസേനാ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തണമെന്നാണ് ആദ്യത്തെ നിർദ്ദേശം. ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കണം. ഇറാൻ പരമോന്നത നേതാവായ ആയത്തുള്ള കൊമേനിയുടെ മുഖ്യ ഉപദേഷ്ടാവിന്റെ ആഹ്വാനമാണിത്. സി എൻ എന്നിൽ വന്ന റിപ്പോർട്ടാണ്. കൊമേനി സുരക്ഷിതമായ മറ്റൊരു ബങ്കറിലേക്ക് മാറി എന്നാണ് കേട്ടത്. അതിനിടയിൽ ഹോർമൂസ് കടലിടുക്ക് അടച്ചിട്ട് കൊമേനിയെ വധിക്കുന്നത് അടക്കമുള്ള സകലമാന കടുത്ത നടപടികളിലേക്ക് അമേരിക്ക കടക്കുന്നുണ്ട്. ഇസ്രയേലും കൊമേനിയെ കൊല്ലാൻ തീരുമാനിക്കുന്നു. ആരാദ്യം? കൊമേനിയുള്ള സ്ഥലം അറിയാമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് നേരത്തെ തന്നെ പറഞ്ഞു. ഫോർഡോ ആണവ കേന്ദ്രത്തിന് നേരെയുള്ള അമേരിക്കയുടെ ആക്രമണത്തിന് ശേഷം ഇപ്പോൾ നമ്മുടെ ഊഴമാണ് എന്ന് പറഞ്ഞിട്ടുള്ള കൊമേനി ഉപദേ കൊമേനിയുടെ ഉപദേഷ്ടാവിന്റെ സന്ദേശം പുറത്തു വന്നിട്ടുണ്ട്. അമേരിക്കയുടെ വിശ പുറത്തു വന്നിട്ടുണ്ട്. ഇറാന്റെ പ്രത്യാക്രമണം വന്നാൽ നാലുപാട് നിന്നും തുരുതുരാ ബോംബ് വർഷം അമേരിക്ക നടത്തുമെന്നാണ് കേട്ടത്. പാകിസ്ഥാൻ സൈനിക സംവിധാനങ്ങളും ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നുണ്ട് എന്നതും അമേരിക്കയുടെ പരിഗണനയിൽ. ഒരു മടിയും കൂടാതെ ആദ്യപടിയായി ബഹ്റൈനിൽ നിലയുറപ്പിച്ച അമേരിക്കൻ നാവികപ്പടയ്ക്ക് നേരെ മിസൈൽ ആക്രമണം ആരംഭിക്കണമെന്ന് കൊമേനി പറഞ്ഞതായിട്ടുള്ള റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം അമേരിക്കയും സജ്ജമായി രംഗത്തുണ്ട്. വെറുതെയല്ല, അമേരിക്ക, ബ്രിട്ടീഷ്, ജർമ്മൻ, ഫ്രഞ്ച് എല്ലാവരെയും യുദ്ധത്തിലേക്ക് വലിച്ചിടുവാണ്. ഇറാന്റെ ലക്ഷ്യം ഇത് തന്നെയാണ്. അതായത് യു എസിന്റെ സൈനിക നടപടി അന്താരാഷ്ട്ര വിരുദ്ധമാണ് എന്നാണ് ഇറാൻ പറയുന്നത്. ഇറാൻ ചെയ്യുന്നത് മാത്രമെല്ലാം ശരി. ദിവസങ്ങളായി ലോകം ഭീതി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ചോദ്യത്തിനാണ് ഞായറാഴ്ച ഇനി എന്ത് എന്ന്. അതിലേറെ പ്രധാനമാണ് ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷത്തിൽ യു എസ് ഇടപെട്ടതോടുകൂടി യുദ്ധം നിലയ്ക്കില്ല, യുദ്ധത്തിന് അവസാനമില്ല എന്ന ആശയവും പുറത്തു വരുന്നുണ്ട്. ഇറാനെ ആക്രമിക്കരുത് എന്ന് ചൈനയും റഷ്യയും യു എസിനോട് കാലുപിടിച്ചു പറഞ്ഞതാണ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചാൽ തുരുതുരാ പ്രത്യാഘാതമുണ്ടാകും എന്ന് രണ്ട് രാജ്യങ്ങളുടെയും നിർദ്ദേശം തള്ളിയിട്ടാണ് യു എസ് ആക്രമണം നടത്തിയത്. സമാധാനപരമായ ആണവ പദ്ധതി അടക്കം നിയമാനുസൃതമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇറാൻ നടത്തുന്ന പോരാട്ടങ്ങളെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നു എന്ന് Russian president Vladimir Putin Putin പറഞ്ഞിട്ടുണ്ട്.
ചൈനയും ഇറാനെ പിന്തുണച്ച് രംഗത്ത് വന്നു. ഇറാന് ചൈന ആയുധങ്ങൾ നൽകിയതായിട്ട് രാജ്യാന്തര മാധ്യമമായിട്ടുള്ള ഇസ്രായേലിന്റെ ആക്രമണത്തിൽ യു എസ് നേരിട്ട് പങ്കെടുക്കണോ എന്ന കാര്യത്തിൽ ട്രംപ് രണ്ടാഴ്ചക്കകം തീരുമാനമെടുക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രസ് സെക്രട്ടറി കാരലിൻ ലിവിറ്റ് പറഞ്ഞത്. ഒരു രാജ്യം ഒറ്റയ്ക്ക് നിന്ന് പൊരുതുമ്പോൾ, പ്രത്യേകിച്ച് അമേരിക്കയ്ക്കും മറ്റ് ഇസ്ലാമിക രാജ്യങ്ങൾക്കുമൊക്കെ തലവേദനയാണ് ഇറാൻ. അതുകൊണ്ട് ഒരുമിച്ച് നിന്നിട്ട് പൊരുതാമെന്ന് വിചാരിച്ചിട്ടുണ്ടാകാം. ഇറാന്റെ ആണവ നിലയങ്ങളെ കുറിച്ചിട്ടുള്ള എല്ലാ വിവരങ്ങളും ശേഖരിച്ച് ഇസ്രായേൽ നേരത്തെ തന്നെ യു എസിന് കൈമാറിയിട്ടുണ്ട് വിവരങ്ങൾ. ഇറാനെ സമ്മർദ്ദത്തിലാക്കണം, ഭരണം അട്ടിമറിക്കണം, യു എസ് പെട്ടെന്ന് തന്നെ ഇസ്രായേലിനോടൊപ്പം ചേരും എന്നും പുറത്ത് കേൾക്കുന്നുണ്ട്. ഇറാന്റെ ആണവായുധം നിർമ്മിക്കുന്നില്ല എന്നുള്ള ഉറപ്പാണ് യു എസിന് വേണ്ടത്. ട്രംപ് പറഞ്ഞു, അത് പറയാതെ യുദ്ധം അവസാനിക്കില്ല. ലോകരാജ്യങ്ങളും അത് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ആക്രമണത്തിൽ എന്താഘാതമുണ്ടായി എന്ന് ഇറാൻ ഇതുവരെ ഡിക്ലെയർ ചെയ്തിട്ടില്ല. ഇറാനെ ആക്രമിച്ചാൽ യു എസ് താവളങ്ങളെ ലക്ഷ്യമിടും എന്ന് ഇറാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. യു എസ് സുരക്ഷയ്ക്ക് ഇത് ഭീഷണിയാണ്. നാൽപ്പതിനായിരം സൈനികർ പശ്ചിമേഷ്യയിലുണ്ട്. അതീവ ജാഗ്രതയിൽ തന്നെയാണ് കേന്ദ്രങ്ങളെല്ലാം. ഇറാനിൽ ആക്രമണം നടത്തിയ അമേരിക്ക ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളാണ് ഇന്ന് ഇന്ത്യൻ സമയം പുലർച്ചെ നാലു മണിയോടുകൂടി അമേരിക്ക ബോംബാക്രമണം നടത്തിയത്. ഫോർഡോയും നെതാൻസും എസ്ഫഹാനും മൂന്നാണവ കേന്ദ്രങ്ങളും ഏതാണ്ട് തകർത്തിട്ടുണ്ട്. ഈ തകർച്ച കിട്ടിയ ഇറാൻ മിണ്ടാതിരിക്കില്ല. സ്വാഭാവികമായും ഇറാൻ തിരിച്ചടിക്കും. ഇങ്ങോട്ടൊരടി അടിച്ചാൽ തിരിച്ച് ഒടി പ്രതീക്ഷിക്കണം എന്ന് നേരത്തെ തന്നെ അമേരിക്ക പറഞ്ഞു. അപ്പൊ ഇനിയും ഇറാന്റെ ശക്തി കാണിക്കാൻ വേണ്ടി അമേരിക്കയെ അടിച്ചാൽ എന്താകും തിരിച്ചതിന്റെ പരിണിത ഫലമെന്ന് ആലോചിച്ച് നോക്ക്. എന്താണ് ഈ നരയൻ തന്ത ഉദ്ദേശിച്ചത്? ഒരുപാട് രാജ്യങ്ങളുമായി യുദ്ധമുണ്ടാകണം, ആരും സമാധാനത്തോടുകൂടി ജീവിക്കരുത്. അങ്ങനെ എല്ലാവരുടെയും സമാധാനം തല്ലിക്കെടുത്തുക എന്ന ഭാരിച്ച ഉത്തരവാദിത്വമാണ് ഖൊമേനി ഏറ്റെടുത്തിരിക്കുന്നത്. ആ ഉത്തരവാദിത്വം വളരെ ജാഗ്രതയോടുകൂടി തന്നെ, ഉത്തരവാദിത്വ ബോധത്തോടുകൂടി തന്നെ ചെയ്തു തീർത്തുകൊണ്ടിരിക്കുവാണ് നമ്മുടെ കാക്കാമാര്. ഇവിടെ നമ്മുടെ ചില കാക്കാമാർ.